ഇത്ര നേരം നല്ല വെയിലായിട്ട് നിന്നിട്ട് ഇതാ ഇപ്പം ദാ മഴ തുടങ്ങി ഇവിടെ. ഞാനിപ്പോൾ നിൽക്കണത് ഒരു പള്ളിയുടെ ഫ്രണ്ടിലാട്ടോ. ദേ അവിടെ ഒരു പഴയ പള്ളിയാണ് അത്. അയ്യോ, ഇത് മാറിപ്പോയതാ. ഇവിടുത്തെ ഒരു ഏറ്റവും പഴയ ഒരു പള്ളിയാണ്. അതിൻ്റെ ഒരു ഹാളാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞങ്ങളുടെ തിരുവാതിര പ്രാക്ടീസ് എപ്പോഴും അവിടെ വെച്ചാണ് നടത്താറ്. നാളെയാണ് കാത്തിരുന്ന് കാത്തിരുന്ന് നാളെ തിരുവാതിര കോമ്പറ്റീഷനാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇപ്രാവശ്യം മലയാളികളല്ലാതെ കൂടെ മഹാരാഷ്ട്രക്കാരും കുറേ പേരെയും കൂടെയൊക്കെ നമ്മൾ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട് തിരുവാതിര. അവരുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് അവർ തിരുവാതിര കളിക്കണത്. അതിൻ്റെ സന്തോഷത്തിലാണ് അവർ. അപ്പോൾ നമുക്ക് പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് കളിക്കാൻ അവർക്ക് പറ്റിയൊരു അവസരം ഉണ്ടാക്കി കൊടുത്തല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. അവർ പഠിപ്പിച്ചെടുത്താണ്. ആദ്യം ഭയങ്കര പാടായിരുന്നു കേട്ടോ അവർക്ക് പഠിച്ചെടുക്കാനായിട്ട്. പിന്നെ പിന്നെ അവരങ്ങ് ശരിയായി വന്നു. പക്ഷെ ഞങ്ങളുടെ കൂടെ കളിക്കണവരെ ഒന്നും ഇതുവരെ കണ്ടില്ല. എല്ലാവരും വരണൊക്കെ ഉള്ളൂ. ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും വരുന്നുണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. You are doing the Thiruvathira. The first time they are doing the Thiruvathira in their life, isn't it? Double okay. Are you all ready? Ready for tomorrow's performance? Yeah! Are you all confident? Yes, we did lot of practice today. I'm a bit tired, isn't it? We'll get the good sleep and tomorrow we will perform very well. Yay! അരമണ്ഡലം അരമണ്ഡലം മെയിൻറ്റെയിൻ ചെയ്യണോന്ന്. കണ്ടോ, നമ്മുടെ മഹാരാഷ്ട്രക്കാരായിട്ട് ഇവിടെ മൂന്ന് പേരിരിക്കണേ. പ്രാക്ടീസ് ചെയ്ത് തളർന്നിരിക്കുകയാണ്. കൈസെ ലഗ്തേ തിരുവാതിര കൈസെ ലഗ്തേ? മേരാ ഹിന്ദി തോ അച്ഛാ നഹീ ഹൈ. സിഖായ, ആ സിഖായ. ഗുരുജി. ആ ഇവര് പറയണത് ഇവരെ നമ്മള് തിരുവാതിര പഠിച്ച് പാതം വരുത്തി എത്തിയേക്കോ കേട്ടോ. Very strict.
അമ്പാനെ ശ്രദ്ധിക്കാൻ പറ.
Girls, bye. See you tomorrow. See you. Good night. Good night. Good night. വലിയ ടേബിൾ ഇല്ലാത്ത കാരണം ഭയങ്കര പാടാണ്. ഇതിനകത്ത് ചെറിയ അയണിങ് ബോർഡിനകത്ത് വെച്ചിട്ടേ ഇത് അയൺ ചെയ്തെടുക്കാനായിട്ട്. അതുമല്ല, ഇതിൻ്റെ മുകളിൽ നമുക്ക് പേപ്പറൊക്കെ ഇട്ട് അയൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ സാരി ഇപ്പോൾ എല്ലാം കൂടെ അയൺ ബോക്സിനകത്ത് പിടിച്ചിരിക്കും. 1 മണിയാവാൻ പോവുക. നമ്മുടെ മലയാളി മങ്കികളൊക്കെ, അയ്യോ, അതിനിടയ്ക്ക് ചേച്ചി ഇവിടെ ദേ ഓ ഡ്രൈ ആക്കുന്നു.
Is driving us to dance competition Utsav 2020, 2024.
okay. ചേച്ചി ഇത് ഇത്രയും ഓടണം ഇപ്പം 100 camera is there.
And Sarita Chechi is also here. And Ankita is putting nail paint, some last bit of finish.
Hello. Putting on nail paint.
And Rachna is fully ready. And this is me, Priyanka.
Signing
Sorry.
Priyanka signing off.
Signing off. It's already signing off.
Anju, no, Anju is flying.
These girls are so crazy.
Anju is actually flying.
We are flying, okay? These girls took so long to get ready, so we are flying on the motorway.
But we have to look good. No, we have to look good actually.
Yeah.
The girls are all so excited.
We'll be on time. Ambane, ready അല്ലേ അംബാനെ? അംബാനെ, റെഡിയാണോ?
അടിച്ച് Ready, ready.
നമ്മൾ ഫ്ലൈ ആയിട്ട് മോട്ടോർ വേ കൂടെ ഫ്ലൈ ചെയ്താലേ എത്തത്തുള്ളൂ. നമുക്കൊരു 20-25 മിനിറ്റ്സ് ഉണ്ട്. നമ്മുടെ അവിടെ ചെന്നിട്ട് വേണം ഉത്സവ് 24 എടുക്കുന്ന പാർക്കിംഗ് പ്ലേസിൽ പോയിട്ട് വേണം നമുക്ക് ചിട്ടെടുക്കാൻ. ചിട്ടെടുത്തിട്ട് കിട്ടുന്ന പോലെ ഇരിക്കും നമ്മുടെ തിരുവാതിര. ആദ്യമാണോ ലേറ്റർ ആയിട്ടാണോ വരണേന്നൊക്കെ അറിയണത്. നോക്കി, ഇന്നത്തെ ക്ലൈമറ്റ് ഉണ്ടോ? രാവിലെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര ക്ലൗഡി ആയിപ്പം. പക്ഷെ എന്നാലും നമ്മുടെ തിരുവാതിരയുടെ ടൈം ആകുമ്പോഴത്തേക്കും വെയിലാവൂ എന്നുള്ള പ്രതീക്ഷയില്ല. വെയിലാ കാണിക്കുന്നത് കുറച്ചു നേരം കഴിയുമ്പോൾ. എന്നാലും ക്ലൗഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല. മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. മഴ പെയ്താൽ സ്റ്റേജിൽ നിൽക്കണവർക്ക് കുഴപ്പമില്ല, കാണികൾ കുറയും. കാണികൾ കുറഞ്ഞാൽ നന്നായിരിക്കും അല്ലേ?
കാണികൾ കുറയുന്നതും നല്ലതാണ്.
ആ, നല്ലതാണ്. നമ്മൾ അവിടെ പോയിട്ട് ബാക്കി വീഡിയോസ് എടുക്കാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. കാരണം മോട്ടോർ വേ ആയതുകൊണ്ട് നമ്മൾ 120 കിലോമീറ്റർ പെർ അവറിലാണ് പോണേ. കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫ്ലൈ ആവും, സ്കൈയിൽ ഫ്ലൈ ആവേണ്ട രീതിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോ കാണാം. ഇപ്പൊ ചാമ്പിക്കാൻ മോനെ, അമ്പാനെ.
ഓക്കെ.
അവിടെ ചെന്ന് നമ്മള് കറക്റ്റ് ടൈമിൽ 10 ഓ ക്ലോക്കിനായിട്ട് റിപ്പോർട്ട് ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് പോയി ആദ്യം റിപ്പോർട്ട് ചെയ്യണം. സ്റ്റാൾസ് റെഡി ആവുന്നു. നമ്മുടെ സ്റ്റേജാണ് ഫ്രണ്ടിൽ കാണുന്നത്. നമുക്ക് സ്റ്റേജിന്റെ തൊട്ടടുത്ത് വേണം പോയി റിപ്പോർട്ട് ചെയ്യാനായിട്ട്. ചെസ്റ്റ് നമ്പർ കളക്ട് ചെയ്തിട്ട്.
ലീഡർ വെച്ചോട്ടോ.
Okay, 104. Thank you, thank you. നമ്മുടെ ചെസ്റ്റ് നമ്പർ കളക്ട് ചെയ്തു. നമ്മുടെ ആറാമതാണ് നമ്മൾ കയറാത്ത.
Good evening, ladies and gentlemen.
ഓ, ദേ ഇവിടെ തുടങ്ങി.
Good morning, good morning, Port Blair. <coughs> Utsav 2024. Very, very special guest here.
നമസ്കാരം darling.
We all know who is that.
എന്നതാണ് ഈ മാലയും കെട്ടി രാവിലെ?
He will be here soon.
എന്റെ പിള്ളേരെ തോപ്പിച്ചാ നിന്നെ ഞാൻ കൊല്ലും.
We have other chief guests as well. The whole efforts of this has been covered
ഇങ്ങനെയൊക്കെയാണോ ഒരു president പറയേണ്ടത്?
നീ blog ഉണ്ടാക്കിയിട്.
by the financial support.
പറ, എങ്ങനെയുണ്ട്?
By our great sponsors,
ICCL president
ICCLന്റെ നമ്മുടെ പ്രസിഡന്റിനെ meet
so you
ഒടുക്കത്തെ
ചെയ്തേക്കാണ്.
can't forget any of these.
ഒടുക്കത്തെ തിരക്കാട്ടോ പ്രസിഡന്റിന്. എന്നാലും പ്രസിഡന്റ് പറഞ്ഞു കേട്ടോ, നമ്മൾ തോപ്പിക്കരുതെന്ന് അവരുടെ ടീമിനെ.
Now, I introduce myself. I'm Alex Jacob. I'll be the MC for the show.
എങ്ങനെയൊക്കെയുണ്ട് president? Lychee വന്നോ നമ്മുടെ?
I'm from Dublin.
Lychee ഇന്നലെ വന്നിട്ടുണ്ട്.
I'm here today
okay, ഇവിടെ എത്തിയോ? ഇന്നിപ്പോ എപ്പോഴാ വരും?
ലിച്ചി ഇപ്പൊ എത്തും.
from this moment till the very end of the show, and let's have fun and enjoy.
നമ്മുടെ inauguration പരിപാടി 12:45-നാ start ചെയ്യുന്നത്. അപ്പോഴത്തേക്ക്
So once again, give a big round of
okay, അപ്പൊ അതിനു മുമ്പ് നമ്മുടെ Thiruvathira competition
Thiruvathira competition start ചെയ്യുകയാണ്.
applause and let us start the Utsav
start ചെയ്യുക. Okay okay
ആ, ഇപ്പൊ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട്.
2024.
okay okay okay.
To start with, we have a prayer song.
We already reporter and got the chest number
I welcome Christy onto the
10
104.
stage.
തകർക്ക് പോയിട്ട്
Christy, if you could please come up for a prayer song.
തകർക്ക്, അത് തന്നെ തകർക്ക്.
ഒരു പൊടിക്ക് കുറച്ച് തകർക്കുക.
ഞങ്ങൾ തകർക്കും. ഞങ്ങളുടെ അമ്പാനുണ്ട്, അമ്പാനെ വിളിച്ചോട്ട് വാ, നമ്മൾ പോവാ.
ഡ്രസ്സൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഡ്രസ്സും ഒന്ന് ഇച്ചിരി കൂടെ പറയണ്ട.
ഓർമ്മയുണ്ടോ? വഴിയില് അല്ല,
തല്ലിയോ
പണ്ട് വഴിയിൽ വെച്ച് കണ്ടല്ലേ.
ആണോ? ചീത്ത പറഞ്ഞിട്ടില്ലായിരുന്നു.
Come on come on come on everybody.
ചേച്ചി എന്നെ ഓർമ്മയുണ്ടോ ചോദിക്കുമ്പോ ഞാൻ ആദ്യം പറയുന്നത് ചീത്ത പറഞ്ഞു.
Okay president, പിന്നെ കാണാം. പ്രസിഡന്റ് ഇവിടെയൊക്കെ തന്നെ കാണണം.
ശരി, സൂപ്പറായി, good luck.
Good luck. Okay, thank you, thank you.
നല്ല cost.
Cheer up girls. Are you all ready? Are you all ready to perform? Yeah, yeah. Beautiful. Sindhu ചേച്ചി ഹായ്. Okay okay. ചേച്ചി തോബ. സരി ചേച്ചി അമ്പാനെ.
Lasya Lasika team Carlo. ഈ 10 ടീമുകളാണ് ഇന്നിവിടെ മാറ്റൊരുക്കുന്നത്.
പ്രസിഡന്റ് എങ്ങനെയാ പോണേ? എല്ലാം നന്നായിട്ട് പോണല്ലേ?
പിന്നല്ലാണ്ട് ദൈവത്തിന്
ഞങ്ങള് ഫസ്റ്റ് ഒന്നും കൊണ്ടുപോകില്ല കേട്ടോ.
എന്ത് പറ്റി?
എന്നാലും കിട്ടുമായിരിക്കും, ഞങ്ങൾക്ക് കിട്ടുമായിരിക്കും.
കോൺഫിഡൻസ് ഇല്ലായ്മ പെണ്ണേ.
എന്ത് അതാണ്ട് ഇപ്പൊ വെയിലടിച്ചില്ലേ?
എന്തൊരു ചൂടാടി.
മഴ പെയ്താ മഴ ചൂടാടി.
നമ്മുടെ പ്രസിഡന്റ് ആകെ തളർന്ന കേട്ടോ. പ്രസിഡന്റിന്റെ കോംപ്ലക്ഷൻ ഒക്കെ പോയിരിക്കുന്നു.
മേക്കപ്പ് പോയോ?
ടീമൊക്കെ നമ്മളെ കൂട്ടാതെ ഇവിടെ ഫുഡ് അടി തുടങ്ങി കേട്ടോ. കുട്ടിമണി വായിക്കാത്ത നിറഞ്ഞിരിക്കുക നോക്ക്. കൊച്ചെ ഹായ് പറ. എടാ എടാ, എന്നെ കൂട്ടാതെ നീയൊക്കെ അടി തുടങ്ങിയല്ലോടാ നീയൊക്കെ. ദേ അവിടെ നോക്കിയേ കല്ലോ. നേരത്തെ മഴ വരുന്ന കയ്യിൽ കിട്ടി ഇങ്ങോട്ട് കഴിക്കാൻ വയ്യ, അവിടെ വാരി തന്നോണ്ടിരിക്കും.
ഇവിടെ ഓടുന്നു കേട്ടോ ഡ്രസ്സ് മാറാനായിട്ട്. കാരണം ലിച്ചി വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടുന്നു. ലിച്ചി 10 മിനിറ്റിനകത്ത് വരും, ഓടിക്കോ. അയ്യോ, ദേ വേറെ വടംവലി മത്സരമൊക്കെ അപ്പുറത്തെ സൈഡിലൊക്കെ നടക്കുന്ന കേട്ടോ. ഇത് പല സ്ഥലത്തൂടെ കേട്ടോ നടക്കുന്നത്. ഒരു സ്ഥലത്തൂടെ തിരുവാതിര മത്സരം നടക്കുന്നു, ഒരു സ്ഥലത്തൂടെ വടംവലി മത്സരം നടക്കുന്നു. പിന്നെ ഇഷ്ടംപോലെ സ്റ്റാളുണ്ട്. ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയാലേ സ്വസ്ഥമാവുള്ളൂ. അതിന് വേണ്ടി പോവാണ്. ഓട് പിള്ളേരെ ഓട്. നമ്മൾ രാവിലെ വന്നിട്ട് നല്ല കാർ പാർക്കിംഗ് കിട്ടി. പക്ഷേ കാർ പാർക്കിംഗ് ഒക്കെ ഫുള്ളാട്ടോ.
Lichi here, Anna Rajan, all the way back from God's own country. Now the lamp lighting. നിന്ന് മലയാളികളുടെ സ്വന്തം ലിച്ചി അന്നാരാജൻ വന്ന് തിരികൊളുത്തുന്നു. ഒരു വലിയ കൈയടി കൊടുക്കാം. അന്നാ രാജൻ ലിച്ചി അയർലൻഡിലാണ് നിൽക്കുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്ത് ആളുകൾ കുടയും ചൂടി നിൽക്കുന്നത് കാണുമ്പം എന്ത് തോന്നുന്നു പറയാൻ?
ഹലോ ഹലോ ഐറിഷ് മലയാളീസ്, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതില്. എന്തായാലും ഞാൻ ഇനോഗ്രേറ്റ് ചെയ്ത് ഇനോഗ്രേറ്റ് ചെയ്ത് അയർലൻഡ് വരെ എത്തി. ഒരുപാട് സന്തോഷം എന്നെ കാണാൻ ഇവിടം വരെ വന്നതില്. എല്ലാരും ഹാപ്പി അല്ലേ?
ഞങ്ങൾ അയർലൻഡില്
ഹാപ്പി ആണോ? I love you. എനിക്ക് ഡാൻസ് അറിയില്ല, പക്ഷെ ഞാൻ കളിക്കാം. എനിക്ക് പാട്ടറിയില്ല, പക്ഷെ ഞാനൊരു സിനിമയിൽ പാടിയിട്ടുണ്ട്. അത് റിലീസ് ആവാൻ പോവാണ്.
ഡാൻസ് അറിയില്ല, കളിക്കാൻ പാട്ടറിയില്ല, പാടിയിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ രണ്ടും ആകാം കേട്ടോ, ഇന്ന് രണ്ടും.
I love to dance. കാരണം നമ്മളൊന്നും പ്രൊഫഷണൽ ഡാൻസേഴ്സ് അല്ല, but it's happened, right? ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവും രണ്ട് സ്റ്റെപ്പ് ഇടാനും തുള്ളാനും. സോ എൻ്റെ കൂടെ കളിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായി സ്റ്റേജിലേക്ക് വരും.
ലിച്ചിയുടെ കൂടെ No age limit.
No age limit, okay?
Anybody wants to share some moves with Lichi?
പിള്ളേര് മാത്രമല്ല, വലിയവരാരുമില്ല.
വലിയവരാരുമില്ല.
ചേട്ടന്മാരാരും ഇല്ലേ? ചേട്ടന്മാരെ
ഇത്രയും നേരം ഇവിടെ ഡാൻസ് കോമ്പറ്റീഷനുകളാണ് നടന്നത്. ഡാൻസ് ചെയ്യാൻ, ലിച്ചിയുടെ കൂടെ ഡാൻസ് ചെയ്യാൻ ഒരാളില്ലേ?
ആരുമില്ല. ഞാൻ നാട്ടിൽ പോയിട്ട് എന്താ പറയാ, അയർലൻഡിൽ വന്നിട്ട് ആരും വന്നില്ല എന്ന് പറയേണ്ടി വരില്ലേ?
സൂര്യനും ചന്ദ്രനും.
ചേച്ചി തിരുവാതിരയിൽ നിന്ന് ഇറങ്ങി നേരെ പെർഫ്യൂം കടയിൽ കയറി.
യൂട്യൂബ് ചാനലുണ്ട് നമ്മുടെ, ഒന്ന് കവർ ചെയ്തേക്കണേ.
എല്ലാം ഒന്ന് കവർ ചെയ്യട്ടെ. അതെ, അടിപൊളി പെർഫ്യൂംസ് ഇരിക്കുന്നു. എല്ലാം പെർഫ്യൂംസ് അല്ലേ ആ വലിയ വലിയ ബോട്ടിലിനകത്തിരിക്കുന്നേ?
എല്ലാം എല്ലാം ലിറ്റർ കണക്കിന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുക.
ഓഫ്, ആ ശരി.
ഇഷ്ടമുള്ള പറഞ്ഞാൽ എത്ര ലിറ്റർ അത് പറഞ്ഞാൽ മതി.
എല്ലാം ഇമ്പോർട്ടൻ്റ് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നാണ്, ലൈക്ക് ദുബായിൽ നിന്ന് ഇവിടെ നിന്ന്.
മിക്കതെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന.
ഓക്കെ ഓക്കെ, ചേച്ചി മേടിച്ചോ? ആഹാ,
ടെസ്റ്റർ കാണിക്കാം, ഒറ്റ മിനിറ്റ്.
ആ ചെയ്താ മേടിച്ചേ?
അർബൻ ഗേൾ അല്ലേ? അല്ലേ?
Urban
Urban girl, urban woman.
Urban woman, sorry.
ആ, അതിൻ്റെ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ.
ആ തരാമല്ലോ, തരാമല്ലോ, പോവല്ലേ.
Okay, €30.
30 euro spend ചെയ്യും അങ്ങോട്ട്, നല്ല മണക്കട്ടെ. K&B perfume smell and smile.
അതെ അതെ അതെ.
അപ്പൊ ഈ അയർലൻഡിനെ ആകെ നല്ല മണമുള്ള പെർഫ്യൂം കൊണ്ട് കോരിത്തരിപ്പിക്കാൻ വേണ്ടി അവിടെ KB perfume smell and smile ഉണ്ട്.
നമ്മൾ സ്മെൽ ആൻഡ് സ്മൈൽ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പെർഫ്യൂംസിനെല്ലാം നല്ല സ്മെല്ലാണ്. കണ്ടോ? അപ്പൊ നിങ്ങളുടെ ഫേസിൽ വന്ന സ്മൈൽ കണ്ടോ?
ആ, അതാ ആ സ്മൈൽ ഉണ്ട്, അതാണ്
കണ്ടോ? അതാണ് അതിന് നമ്മൾ അങ്ങനെ ഇട്ടേ സ്മെൽ ആൻഡ് സ്മൈൽ എന്ന്. നല്ല സ്മെല്ല് നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കസ്റ്റമറിന്റെ ഫേസിൽ ആ സ്മൈൽ വരുവേ.
സ്മൈൽ വരണം.
വാങ്ങിയാണോ നീ?
അല്ല, അത് നമുക്കിപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് തരും.
ബോട്ടിലാണ് കണ്ടു കഴിഞ്ഞാൽ
അടിപൊളി.
ആ, അടിപൊളി അടിപൊളി.
തന്നെ നല്ലൊരു നമുക്ക് ഗിഫ്റ്റ്, ക്രിസ്മസ് ഗിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ.
Andra, are you finished? You finished with your stall? Break എടുത്താണോ? നമ്മൾ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ടേ. ഹലോ, ക്രബ്സ് മേടിക്കേ, ക്രബ്സ് മേടിക്കണം. ആദ്യക്കൂട്ടനെ നോക്കാൻ പറ്റില്ല. ദേ ആദ്യക്കൂട്ടൻ പോയി ടാറ്റു ഒക്കെ വെച്ചിട്ടുണ്ട്. ടാറ്റു ആണോ അതോ കളർ പെയിന്റോ? Colour paint. അയ്യോ, ഇപ്പുറത്തെ സൈഡിൽ പോയല്ലോ. വേറെ എന്തൊക്കെ കിട്ടി? സ്പ്രേയോ? സ്പ്രേ, ക്രേസി സ്പ്രിങ്, ഇതൊക്കെ മേടിച്ചോണ്ട് വന്നേക്കാണ്. ആദ്യക്കൂട്ടൻ വിശന്നു അല്ലേ? ചിപ്സ്. അയ്യോ, അമ്മയ്ക്ക് 2 ചിപ്സ് തരുമോ? ഞാൻ പഴംപൊരി കഴിക്കാമോ? പഴംപൊരി.
Thank you, thank you. The next one is a solo performance.
Wow, beautiful. Performance ഉണ്ടോ ഇന്ന്? ഉണ്ട് ഉണ്ട്. അപ്പൊ നോക്കട്ടെ, കാണിക്ക്. നമ്മളിവിടെ അടുത്ത പെർഫോമൻസിനായിട്ടുള്ള മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. അടുത്ത ഗ്രൂപ്പ് ഡാൻസിന്റെ തിരുവാതിര കഴിഞ്ഞങ്ങ് ഇറങ്ങി. അപ്പൊ നമ്മള് അവിടെ നിന്ന് മഴ നനഞ്ഞു. പിന്നെ മേക്കപ്പുകാരി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് വലവിധേനയൊക്കെ നന്നായിട്ട് നമ്മള് തിരുവാതിരയൊക്കെ കഴിഞ്ഞിറങ്ങി. അപ്പൊ നമ്മുടെ അടുത്ത ടീം ഇത് വരുന്നുണ്ട്, അടിപൊളിയായിട്ട് ഗ്രൂപ്പ് ഡാൻസിന്റെ ടീം വരുന്നുണ്ട്. Are you ready? പിന്നെ get ready for our next performance.
All ready on All ready.
Yeah. Makeup കൂടിപ്പോയോ ചേട്ടാ?
Makeup കൂടിയോ?
So enjoy. Here the stage is yours, Kildare Girls.
ശ്രദ്ധ.
യൂറോപ്പിൽ അയർലൻഡിൽ വന്ന് ചെണ്ട പഠിച്ചിട്ട് ഇന്ന് അവര് ഈ വേദിയിൽ ചെണ്ടമേളം കോമ്പറ്റീഷൻ എത്തിയിരിക്കുകയാണ്. കൊടുക്കാം ഒരു വലിയ കൈയടി.
മാറിവിടുന്ന് ഫ്രണ്ടിൽ നിൽക്കുന്ന മാറി തരയിടുന്നുണ്ട്.
പറഞ്ഞ പോലെ എന്നും തല കുനിച്ചിട്ടുള്ളത് കലയുടെയും കലാകാരന്മാരുടെയും മുമ്പിലാണെന്ന് പറഞ്ഞതുപോലെ കലയോടുള്ളൊരു അഭിനിവേശം, അതിൻ്റെ ഒന്ന് പേരിൽ മാത്രം അമ്പാൻ സ്പോട്ട്ലിസ്റ്റ് എന്ന പേരിൽ ഞങ്ങൾ കുറച്ചു പേര് ഒരുമിച്ച് കൂടി നിങ്ങൾക്ക് മുമ്പിൽ ഒരു 5-6 മിനിറ്റ് ഒരു ചെണ്ടയടി കാണിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
അല്ലാതെ ലച്ചിയെ കാണാനായിട്ട് ഓരോരുത്തരെ ലേറ്റ് ആയിട്ട് വന്നേക്കുന്നു. ഒരു ഹായ് ഒക്കെ പറഞ്ഞി. ബൈ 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 ബാവേ, ഒരു ഹായ് ഒക്കെ പറഞ്ഞു. അളിയോ എന്നാ
Obviously Dhanya Kiran and from the movie Harikrishna's Samayam Apoorva Saya.
പുള്ളി യൂട്യൂബറാണോ?
ഈ പ്രൈസുകൾ ലഭിച്ചിട്ടുള്ളവർ ഇവിടെ പോകാതെ
പോർലിഷിലെ ഒരു അംഗമുണ്ട് അദ്ദേഹം. ഇവിടെ വോളണ്ടറി ആയിട്ട് നടക്കുന്നത് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നോണ്ടേ ജിബി ചേട്ടനെ കിട്ടണ്ടായിരുന്നില്ല.
ഞാൻ മഞ്ഞ കോട്ടം ഊരി കളഞ്ഞു.
ആ മഞ്ഞക്കോട്ട് ഊരിക്കളഞ്ഞു.
ആൾക്കാർ കൂടുതൽ കൂടുതൽ സംശയങ്ങൾ, കൂടുതൽ ചോദ്യങ്ങൾ, അതെവിടെ ഇതെവിടെ. കാരണം ഞാൻ ഇന്നലെ വന്നില്ലല്ലോ. നമുക്ക് ഈ പരിപാടി നമ്മളെ ഈ കമ്മിറ്റി ഒന്നും ഇല്ലല്ലോ.
അങ്ങനെ അമ്മയുടെ പേര് അമ്മ പൊറോട്ട കഴിക്കാൻ പോയതുകൊണ്ട് കൊച്ചിനെ മിസ്സായി.
അറിയാമല്ല, കുഴപ്പമില്ല. അപ്പന്റെ പേരെന്നാ? ഈ മിടുക്കിക്കുട്ടിയുടെ അപ്പനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ കടന്നു വരിക.
കണ്ടുപിടിച്ചാ?
കണ്ടുകിട്ടി, കണ്ടുകിട്ടി.
ആ കണ്ടുകിട്ടി കണ്ടുകിട്ടി.
ആ തുള്ളപോറുകാരാ, നിങ്ങൾ ഹീറോയിൻ ആയപ്പോഴേ തോന്നിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്
ഹായ് പറ, ഹായ് പറ. അയ്യോ ഭയങ്കര ഇതല്ലോ. ഹായ് പറ. ഹായ്. എന്താ പറയാ, ഇവിടെ വന്ന് അയർലൻഡിൽ വന്ന് വലിയ സ്റ്റേജിലൊക്കെ കയറി തിരുവാതിരയൊക്കെ കളിച്ച് ഇറങ്ങി കൊച്ചത്. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ മേല. നമുക്ക് കാലിലൊക്കെ ക്യൂട്ടസ് ഒക്കെ
പ്രൈസുകൾ. അണ്ണാ, രാവിലത്തെ സിറ്റുവേഷൻ അല്ല, രാവിലെ മഴയായിരുന്നു, പകുതി പേര് ഉറക്കെഴുതിയിട്ട് വന്നില്ല. ഇപ്പൊ ദേ എല്ലാവരും ഒന്ന് ഉഷാറായിട്ട് നിൽക്കുകയാണ്. രണ്ട് വാക്ക്.
ഇത്രയും പേരുണ്ടായിരുന്നെങ്കിൽ രാവിലത്തെ കോസ്റ്റ്യൂം ഇവിടെ ഇടായിരുന്നു എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. Anyway, so happy to see you. എല്ലാരും ഹാപ്പി അല്ലേ? പോരാ, ഹാപ്പി ആണോ? I love you. പോരാ, I love you.
Committee members കടന്നു.
നമ്മുടെ KL north ആണ് ഇവിടെ പെർഫോം ചെയ്യാൻ പോണത്. നിങ്ങളുടെ ഒന്നും ഫേസ് വരാതെ പിന്നെ എന്ത് ഉത്സവ്? വെറുതെ എന്നെ ആശിപ്പിച്ച് അഞ്ചു എന്നൊക്കെ വിളിച്ച് ഞാനാണെങ്കിൽ ചെരുപ്പ് ഊരിയിട്ടേക്കായിരുന്നു. ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണ്. ഞാൻ വിചാരിച്ചു ഹാരിഷേട്ടൻ എൻ്റെ പേരിൽ അങ്ങനെ എടുക്കോ, എന്നാലും ഞാൻ വിചാരിച്ചു, പ്രതീക്ഷിച്ചു. നിങ്ങളെപ്പോ വന്നു?
ഇത്രയും നല്ല കളക്ഷനും ഇത്രയും അധികം.
File Bazaar, IRLD, Care Dent, EBS, Holy Land Road and Royal Eagle.
ദൂരേനെ കണ്ട് ഞാന് വലിച്ചു വാരി തിന്നരുത് തിന്നരുത്. ഇത് മേടിക്കാൻ എനിക്ക് വിശന്നിട്ട് പാടില്ല.
ഇത്രയും പേരാണ് ഇന്നത്തെ ഇവന്റിന്റെ നമ്മുടെ sponsors.
ഞാൻ ഹർഷനെ വിളിച്ചു വരുത്തുന്നുണ്ട്.
Big thanks to all of them.
കണ്ടോ? കപ്പ ബിരിയാണിയാണോ ഈ സാധനം?
ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്ന മിഡ്ലാൻഡ്സിൽ ആദ്യമായിട്ടാണ്.
ആ, ഇതാണ് സാധനം. മാച്ചിങ്ങിൽ ഇറങ്ങണവരാ ജിബി ചേട്ടനാ.
ഞാനൊരു
ജിബി ചേട്ടൻ മാച്ചിങ്ങിലാവാൻ വേണ്ടിയിട്ട് ജിബി ചേട്ടൻ നേരത്തെ ഉണ്ടായിരുന്ന മറ്റേ ഇത് എന്താ ഇട്ടിരുന്ന മഞ്ഞ കോട്ട് വരെ ഊരിക്കളഞ്ഞു.
ഏതാ മഞ്ഞ? ഞാൻ കുറെ പേരോട് ചോദിച്ചു, ആർക്കും വേണമെന്ന്, ആർക്കും വേണ്ട. പിന്നെ പിന്നെ തന്നെ മടക്കിയാ കമ്മിറ്റി വന്ന് കൊണ്ടുവച്ചു.
Okay, bye bye Ashaji, bye bye. Certificate മേടിക്കൂ, ഗുരുവിന്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിക്കൂ. ചേച്ചി പോവാണ്. കൊക്കരക്കോ കൊക്കരക്കോ കൊക്കരക്കോ.
അമ്മ ലോലിപോപ്പ് നോക്ക്.
ആ ലോലിപോപ്പ്, കൊച്ചിന്റെ ലോലിപോപ്പ്, റെയിൻബോ ലോലിപോപ്പ്. ഓക്കെ, ആ ലൈറ്റിലുള്ള കൊള്ളാം. എന്നെ കൊണ്ട് പാണ്ടക്കെട്ടൊന്നും എടുക്കാൻ വയ്യാത്തോണ്ട് ദേ ആദ്യക്കുട്ടനാണ് പാണ്ടക്കെട്ട് ചുമക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാനത് ചുമന്നോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ വീട്ടിൽ പോകാറായപ്പോൾ ആദ്യക്കുട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാണ്. കാല് രണ്ടും മുട്ട് രണ്ടും ഭയങ്കര വേദനയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ രാത്രി 9 ആവാനായിട്ട് ഇനി കുറച്ച് സമയം കൂടി മിച്ചമുണ്ട്. എൻ്റെ ഫോണിലെ ചാർജ് തീരാനായിട്ട് ഇനി ഒരു 10% കൂടെ ഉള്ളൂ. അപ്പോൾ ഇനി അധികം നേരമൊന്നും ഇല്ല പ്രോഗ്രാം. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ദേ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് നമ്മൾ പെർഫോം ചെയ്തതിൻ്റെയൊക്കെ. ഇനി അതൊക്കെ എല്ലാവർക്കും ഒക്കെ കൊടുക്കണം. നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്, കാരണം റെസ്റ്റ് എടുക്കണം. അയ്യോ, എത്ര ദിവസത്തെ പ്രാക്ടീസും എല്ലാം കൂടെ ആയിരുന്നു അറിയാമോ, കാലൊക്കെ നല്ല വേദന എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരാണ്. വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെ this is Anju signing off.